കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഒരു സെറ്റ് പരിപ്പ് വട ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ മുട്ടേനെ പുഴുങ്ങി തരില്ലടാ. ഞാനെന്തിനാ വല്ലോടെ വായിരിക്കണ കേൾക്കണം.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇവിടെ നേരമൊക്കെ സന്ധ്യയായിട്ടോ. ആൻസൂട്ടൻ വന്ന് കിടന്നത് നല്ല ഉറക്കമാണ്, രാവിലെ എഴുന്നേറ്റതല്ലേ. പിന്നെ ഇത്രയും ദൂരം പോകുന്നതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു പ്രശ്നമാണിപ്പം. ദൂരയാത്രയും ഓവർലോഡ് പഠിത്തവും എല്ലാം കൂടി ആകുമ്പോൾ അവനങ്ങ് മടുപ്പാണ്. അപ്പോൾ അവൻ അവൻ കിടന്ന് ഉറങ്ങട്ടെ എന്ന് ഓർത്ത് വന്നിട്ട്, അപ്പം ഞാനാണെങ്കിൽ കുറച്ച് പരിപ്പെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് പരിപ്പാണെന്നറിയാവോ? പരിപ്പ് വടപ്പരിപ്പ്, വടപ്പരിപ്പ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി വാരിയെടുത്ത്, കഴുകിയായിട്ടത് ഇതിനെ ഒന്ന് വാരിയെടുത്ത് നമുക്ക് മിക്സിയിലിട്ട് രണ്ട് കറക്കൊക്കെ കറക്കി പരിപ്പ് വട ഉണ്ടാക്കാം. ഞാനിവിടെ മിക്കവാറും പരിപ്പ് വട ഉണ്ടാക്കുന്നതാണേ. അപ്പോൾ നല്ല എളുപ്പമല്ലേ, വെരി സിമ്പിളാണ് പരിപ്പ് വട. അപ്പോൾ ഈ ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം അങ്ങ് പൊക്കോളും, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് അതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴാണല്ലോ നമ്മളിങ്ങനെ എല്ലാവരെയൊക്കെ ഒന്ന് കാണിച്ചു തരുന്നത് എങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇതൊരു കുക്കിംഗ് വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഞാനെന്തൊക്കെ ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് എല്ലാവർക്കും ഒരു ആകാംക്ഷയാണല്ലേ. അപ്പം അതിന് വേണ്ടി മാത്രമാണ് കേട്ടോ. നമ്മൾ വീഡിയോ വീഡിയോയ്ക്ക് വേണ്ടി ഒരു വീഡിയോ മേക്കിംഗ് ഉണ്ടാക്കാറില്ല. അതുപോലെ തന്നെ ആരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യാറോ പറയാറോ ഇല്ല. നമ്മളെന്താണോ അതാണ്, അത്രയേ ഉള്ളൂ കേട്ടോ. അതല്ലേ നല്ലത്. അല്ലാതെ വെറുതെ ആർട്ടിഫിഷ്യലായിട്ട് മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യം പറയുകയോ ചെയ്യാം, എനിക്ക് അതിനോടൊന്നും തീരെ താല്പര്യമില്ല. എന്നിട്ട് മാറിയിരുന്നിട്ടോ ഞാൻ അവരെ പറ്റിച്ചേ എന്നുള്ള രീതിയിൽ അഹങ്കാരത്തോടു കൂടി മാറിയിരിക്കാനൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ റിയൽ ലൈഫ് എന്താണോ അതങ്ങ് കാണിക്കാനാണ് എനിക്കും ഇഷ്ടം. അത് കാണാനാണ് എൻ്റെ ബിന്ദു'സ് ഡ്രീംസ് ഫാമിലിയിലെ ഓരോരുത്തർക്കും ഇഷ്ടം എന്നെനിക്കറിയാം. അപ്പോൾ ഞാൻ പോയി ആ പരിപ്പൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വരാം കേട്ടോ കൂട്ടുകാരേ. ഓക്കെ അല്ലേ? Set, double set. ഏ പരിപ്പ് ശരിക്കും ഉണങ്ങിയിരിക്കണം കേട്ടോ, വെള്ളം ഒട്ടുമേ പാടില്ല. അപ്പോൾ നമുക്ക് പരിപ്പ് മാത്രം റെഡിയാക്കിയാൽ പോരല്ലോ, കുറച്ച് പരിപ്പെല്ലാം കൂടെ ഇതിൻ്റെ ഇടയിലേക്ക് ചാടി. ഹായ് ഹലോ ബാസ്കി മോനെ, എന്നാ ഉണ്ട്? നിനക്ക് പരിപ്പ് മാത്രം പോരാ, കുറച്ച് ഉള്ളിയും മുളകും എല്ലാം കൂടി സെറ്റാക്കി എടുക്കണം. അപ്പം എടുക്കട്ടെ കേട്ടോ. ഉണക്കമുളക് കേട്ടാ, ഉണക്കമുളകും അതുപോലെ തന്നെ രണ്ട് സവോളയുണ്ട് കേട്ടോ. കാരണം ഇത്രയും പരിപ്പുണ്ട്, അതുകൊണ്ടാണ്.
ഇത് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഈ പരുവത്തിൽ നമ്മൾ ചതച്ചെടുക്കണം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇത് അരയ്ക്കുമ്പോൾ കുഴമ്പ് പോലെ അങ്ങ് അങ്ങ് ഫൈനായിട്ട് അരയ്ക്കണ്ട, ചെറിയൊരു തരിതരിപ്പ് വേണം കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ ചെറിയ തരിതരിപ്പോട് കൂടി അരച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമ്മളിതെല്ലാം അരച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പരിപ്പ് ഞാൻ ഇതാ ഇതുപോലെ അരയ്ക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പുവട ആക്കുമ്പോൾ നമുക്കൊന്ന് കടകടാന്ന് കടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തോ ചെയ്യാനാ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അരച്ച് വെച്ച കുറച്ച് ഉള്ളി മുളകും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എരിവിന് ആവശ്യമുള്ളത് മാത്രം മതിയില്ല, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അത് ചമ്മന്തി പോലെ ഇടിച്ച് വറക്കാന്ന് ഓർത്തൊക്കെ വിചാരിച്ചാണ് കുറച്ചധികം ഉണ്ടാക്കി വെച്ചത് കേട്ടോ. അപ്പം ഇത് പോരെങ്കിൽ നമുക്ക് വീണ്ടും ഇതിലേക്ക് കുറച്ചുകൂടി എടുക്കാം. അപ്പം ഇതാണ് ഇതുണ്ടോ, ഇങ്ങനെ ഉരുട്ടുമ്പോൾ ഇങ്ങനെ ഉരുളണം, അതാണ് ഇതിൻ്റെ ഒരു പാകം. അതുപോലെ തരുതരുവെന്നും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി ഉപ്പും ചേർക്കണം, ഒരല്പം കായപ്പൊടിയും കൂടെ ചേർക്കണേ. അപ്പോൾ ദാ ഞാനിവിടെ ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തു. പിന്നെ നമുക്ക് കായം ചേർക്കണം. ഞാൻ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത് കായത്തിൻ്റെ. കായം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ. നമുക്ക് പരിപ്പുവടയിൽ വേറെ ഒന്നും വേണ്ട, ജലാംശം തീരെ ഇല്ലാതെ വേണം പരിപ്പ് അരച്ചെടുക്കാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായോ എന്നറിയാനായിട്ട് നമുക്ക് ചെറിയൊരു ബോൾസ് എടുത്തിട്ട് ദാ ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ ബോൾസ് ഇങ്ങനെ പൊങ്ങി വരും. എണ്ണ ചൂടായിട്ടില്ല, ചൂടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ അകത്തെ പരിപ്പ് വടയുടെ പാകം നമ്മൾ നോക്കേണ്ടത്.
അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനാണെങ്കിൽ ചെറിയ ചെറിയ പരിപ്പ് വടകളായിട്ടാണ് കേട്ടോ കൂടുതലും ഉണ്ടാക്കാറുള്ളത്. ഇതാ ഇതുപോലെ എടുക്കും, കൈയുടെ ഉള്ളിൽ വെച്ചൊന്ന് പ്രസ് ചെയ്യും, നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. നമ്മൾ എണ്ണയിലേക്ക് പരിപ്പ് വട ഉരുട്ടി ഇടുന്ന വഴി നമ്മൾ തിരിക്കാനോ മറിക്കാനോ ഒന്നും പോവരുത്, പരിപ്പ് വട പൊടിഞ്ഞു പോകുന്നതായിരിക്കും. അതുപോലെ കറിവേപ്പില ഉണ്ടെങ്കിൽ എന്തോരം വേണേലും ഇതിനകത്തിട്ട് കുഴച്ചോ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിവേപ്പില ചേർക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എനിക്കിവിടെ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത് കേട്ടോ. അപ്പം ഞാൻ പരിപ്പ് വടയൊക്കെ ഇടട്ടെ കൂട്ടുകാരെ. അപ്പം നമ്മുടെ പരിപ്പ് വട എണ്ണയ്ക്കകത്ത് കിടന്ന് നീരാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് വട ഇവിടെ ഇരുന്ന് റെഡി ആകട്ടെ. പിന്നെ പരിപ്പ് ഇതുപോലെ കുഴച്ച് വെച്ചിട്ട് അധികം നേരം വെച്ചോണ്ടിരിക്കരുത്, കാരണം ഇതിൽ ഉള്ളി ആഡ് ചെയ്തത് കൊണ്ട് ഉള്ളിയിൽ സ്വയം വെള്ളം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത് കുഴ കുഴാന്ന് കുഴയുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു വലിയ പാത്രത്തിൽ തന്നെ പരിപ്പ് വട ചുട്ടെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് കുറേ പരിപ്പ് വടയുണ്ടെന്ന് ആരും വിചാരിക്കണ്ട, ഇത് കുഞ്ഞു കുഞ്ഞു പരിപ്പ് വടയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ വലിയ പരിപ്പ് വടയല്ല, കുഞ്ഞു കുഞ്ഞു പരിപ്പ് വടകളാണ് കേട്ടോ. നമ്മുടെ പാത്രവും ഒത്തിരി വലുതൊന്നുമല്ല കൂട്ടുകാരെ. അപ്പം നമ്മുടെ ഒരു സെറ്റ് പരിപ്പ് വട ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അടുത്തത് ഇടണം, അതും വറുത്ത് കോരി എടുക്കണം, പൊരിച്ച് കോരി എടുക്കണം. അപ്പം ദാ കുഞ്ഞു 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 പരിപ്പ് വടകൾ കൂട്ടുകാരെ. അപ്പം നമ്മുടെ ദാ കുഞ്ഞൻ പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു പരിപ്പുവടയാണ്, കട്ടിയില്ല, അധികം മുഴുപ്പുമില്ല, ഒന്നുമില്ലാത്ത കുഞ്ഞൻ പരിപ്പ് വടകൾ കേട്ടോ റെഡിയായേ കൂട്ടുകാരെ. അപ്പം ഞാൻ പരിപ്പുവടയൊക്കെ റെഡിയാക്കി കുറച്ച് കട്ടൻ ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മച്ചിക്ക് ചായ മതി, കാപ്പി വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ സുട്ടന് കാപ്പിയാണ് ഇഷ്ടം, പക്ഷെ നമ്മൾ രാവിലെ കാപ്പി ഉണ്ടാക്കി, ഇപ്പം നമ്മൾ ചായ ഉണ്ടാക്കി കേട്ടോ. എന്നിട്ടിരിക്കുകയാണ്. ആനസൂട്ടൻ ഉറങ്ങിക്കിടക്കുകയാണ്, എഴുന്നേറ്റിട്ടില്ല കേട്ടോ. കുറച്ച് നേരം കൂടി ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉറങ്ങിക്കോളാൻ പറഞ്ഞു. കാരണം നമുക്ക് നാളെ നാളെ കഴിഞ്ഞ് പിന്നെ നാളെ എന്ന് പറയുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ച വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച പൊങ്കലിൻ്റെ ഒരു അവധി വരും. മൂന്ന് ദിവസം അവധിയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇന്നേ ഇത്ര കഷ്ടപ്പെട്ടിരുന്ന് എണീറ്റിരുന്ന് പഠിക്കാനൊന്നും വേണ്ട, അവൻ റെസ്റ്റ് എടുക്കട്ടെ. പിള്ളേരാകുമ്പോൾ കുറച്ച് ഉറങ്ങേണ്ട സമയത്തൊക്കെ ഉറങ്ങണം, ഉറക്കം വരുമ്പോൾ ഉറങ്ങണം, അല്ലാണ്ട് നീ ഇപ്പോൾ ഉറങ്ങണ്ട പിന്നെ ഉറങ്ങിയാൽ മതി, അങ്ങനെയൊന്നും എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. പിന്നെ എനിക്ക് ഒരു ഒന്ന് രണ്ട് കമൻസിന് റിപ്ലൈ കൊടുക്കാനുണ്ട്. ഡൗട്ടാണ് കേട്ടോ, സബ്സ്ക്രൈബേഴ്സിൻ്റെ ഡൗട്ടിനുള്ള റിപ്ലൈ ആണ്. നമ്മളത് അവരുടെ ഡൗട്ട് ക്ലിയർ ആക്കി കൊടുക്കണം. നമ്മൾ കമൻറ്റായിട്ട് റിപ്ലൈ ഞാൻ കമൻറ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് എത്രമാത്രം അവരിലേക്ക് എത്തിയെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം എന്നോട് പറയുന്ന സ്നേഹം കൊണ്ട് പറയുന്ന പല കാര്യങ്ങളും സബ്സ്ക്രൈബേഴ്സ് വീഡിയോ കണ്ടിട്ട് സ്നേഹം കൊണ്ട് പറയുന്ന പല കാര്യങ്ങളും അങ്ങ് ഓക്കെ പറഞ്ഞ് സമ്മതിച്ചാൽ പോരെ എന്ന് ചോദിച്ചു. പറഞ്ഞ കാര്യം ശരിയാണ്, നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്, മറ്റുള്ളവരിനി നമ്മളെ വെറുക്കണ്ട എന്നോർത്ത് കമൻ്റ് ഇട്ടതാണ്.
പക്ഷേ അതിലൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? നമ്മൾ ഓക്കെ പറഞ്ഞങ്ങ് സമ്മതിച്ചിട്ട് വീണ്ടും എന്താണ് നമ്മൾ അതേ രീതിയിൽ പിന്നെ നമ്മൾ ബിഹേവ് ചെയ്യണം. അതൊരു ആർട്ടിഫിഷ്യലായി പോകും. ഞാനെന്താണോ അതാണ് എനിക്ക് നിങ്ങളിലേക്ക് കാണിക്കാൻ ഇഷ്ടം, അല്ലാതെ ഒന്നും വെച്ച് കെട്ടോ ഏച്ച് കെട്ടോ ഒന്നുമില്ല. പിന്നെ പറയുന്ന കാര്യങ്ങൾ അതേപടി അനുസരിക്കാൻ, നമ്മുടെ സാഹചര്യം, നമ്മുടെ സിറ്റുവേഷൻ, നമ്മുടെ സന്ദർഭം, ഇതെല്ലാം അനുസരിച്ചല്ലേ ഓരോരുത്തരുടെയും ലൈഫ്. അപ്പോൾ പറഞ്ഞ് ചിലപ്പം ഇവിടെ ഈ എന്താണ് അടുപ്പൻ ചോട്ടിലിരുന്നുള്ള ആൻസൂട്ടൻ്റെ പഠിത്തത്തെക്കുറിച്ചായിരിക്കും തീ പടരുമോ എന്നുള്ള പേടി കേട്ടോ. ഇതുണ്ടോ, ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയും ഗ്യാപ്പാണ്. ഇങ്ങ ഇവിടെയാണ് നമ്മുടെ തീ കത്തുന്നത്. ഇങ്ങോട്ട് തീ വരത്തില്ല കേട്ടോ, ഇങ്ങോട്ട് തീ വരത്തില്ല, ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കത്തുന്നത്. കാരണം ഇതിങ്ങനെ കുഴിഞ്ഞ അടപ്പല്ലേ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത്രയും വീതിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ക്യാമറയിൽ എത്രമാത്രം ഡിസ്റ്റൻസ് അറിയാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാവില്ല. പാത്രത്തിൻ്റെ അളവ് എത്രമാത്രം വലുതാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇതാ ദൂരെ ഇരിക്കുന്ന പാത്രം ഞാൻ ഇങ്ങനെ കാണിക്കുമ്പം എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു കലമായിട്ടല്ലേ എല്ലാവർക്കും തോന്നുന്നത്. പക്ഷെ അടുത്ത് ചെന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ അളവ് എത്രമാത്രം വലുതാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ദൂരെ ഇരുന്നു കൊണ്ട് നമ്മൾ ഒരു കാര്യത്തെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രമാത്രമാണെന്ന് മനസ്സിലാകില്ല. അതൊന്നാമത്തെ ഒരു കാര്യം. അപ്പം ഇവിടെ ഇങ്ങനെ കുട്ടി ഇരുന്നിട്ട് വായിക്കുമ്പം അവിടെ കത്തുന്ന അടപ്പിൽ നിന്ന് ഒരിക്കലും തീ ഇങ്ങോട്ട് പടർന്നു വരത്തില്ല. പിന്നെ ശ്രദ്ധിക്കാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോഴും ഞാൻ അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ ഒരു റൂമിലേക്കും പോകാറില്ല. എൻ്റെ ഇവിടുത്തെ ജോലികൾ കഴിയാതെ ഞാൻ ഈ ഒരു റൂമിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. നമുക്കതിൻ്റെ ആവശ്യമില്ല. വിറകുകളെല്ലാം ഇവിടെയുണ്ട്, പാത്രം കഴുകാനുള്ള സിങ്ക് ഇവിടെ തന്നെയുണ്ട്. എല്ലാ കൂട്ടും അറേഞ്ച് ചെയ്ത് തലേ ദിവസം തന്നെ വെച്ചിട്ടാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് എടുക്കുക, ഉണ്ടാക്കുക, നിൽക്കുക. പിന്നെ ഫുൾ ടൈം ഞാൻ ഇവിടെ നിന്നിട്ട് അവന് പറഞ്ഞു കൊടുക്കുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഒരു തീ വന്നാലും എന്ത് വന്നാലും നമുക്കറിയാൻ പറ്റും. അതൊന്നാമത്തെ ഒരു കാര്യം. പിന്നെ ഇവിടെ ഇരുന്ന് വായിച്ച് പഠിക്കാന്ന് പറഞ്ഞാൽ അഞ്ച് മണിക്കല്ലേ ആൻസൂട്ടൻ എഴുന്നേൽക്കുന്നത്. നമ്മൾ ഏത് ജില്ലയിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഇടുക്കി ജില്ലയിലാണ്. ഇതേത് മാസമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ജനുവരി മാസമാണ്. നല്ല തണുപ്പുള്ള മാസമാണ് കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് ചൂട് ഇവിടെ ഇരുന്നാൽ മാത്രമേ ആ കുട്ടിക്ക് പഠിത്തം നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ ആ കുട്ടിക്ക് പുതച്ച് മൂടി വേറെ എവിടെയെങ്കിലും ഇരുന്നാൽ ഉറങ്ങിപ്പോകും. അവരാണെങ്കിൽ പരീക്ഷ ടൈമിൽ രാവിലെ എഴുന്നേറ്റ് പഠിച്ചില്ലെങ്കിൽ അവനൊരു സമാധാനവും ഇല്ല, ടെൻഷനായിരിക്കും. എക്സാം പേപ്പർ കൈ കിട്ടുമ്പോൾ ചങ്ക് കിടന്നിങ്ങനെ ഇടിക്കും എന്നൊക്കെ വന്ന് പറയുവേ. അപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം ചെയ്യുക, അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പോരെ. ചിലപ്പോൾ ഞാൻ നാലിനൊക്കെ എഴുന്നേക്കണമെങ്കിൽ അവൻ നാലിന് എണീറ്റ് കൂടെ പോരുന്നേ. അവിടെ ഇങ്ങനെ ഞാൻ എഴുന്നേക്കുന്നവന് കറക്റ്റ് അറിയാം. ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് തപ്പി പരതിയൊക്കെ നോക്കുമ്പോൾ കേട്ടോ. അതാണൊരു കാര്യം. പിന്നെ ഈ പേപ്പറൊക്കെ കണ്ടിട്ട് ഇനിയിപ്പോൾ പേപ്പർ പേപ്പർ എന്ന് ആരും പറയണ്ട കേട്ടോ. ഞാൻ പേപ്പറിനാണ് ഇവിടെ കൂടുതലായിട്ട് തുടയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവിടെയൊക്കെ ആണെങ്കിലും പേപ്പറിന് ഞാനിങ്ങനെ തുടക്കി അടച്ചിട്ട് നാളെ നമുക്ക് തീ പിടിപ്പിക്കാൻ നേരത്തെ ഈ പേപ്പർ അങ്ങ് ഇട്ടിട്ട് തീ പിടിപ്പിക്കുമ്പോൾ പെട്ടെന്ന് തീ അങ്ങ് കത്തിക്കോളും. ചെറിയ വിറകുകളൊക്കെ തീർന്നു, വലിയ മുട്ടികളായിരിക്കുന്നതേ, വലിയ വലിയ വിറകുകൾ. അപ്പം അതാണൊരു കാര്യം. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചോളാം, അല്ലെങ്കിൽ ഇനി ഇരുത്തത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മളത് ചെയ്യുമ്പം നമ്മൾ പറ്റിക്കുമല്ലേ ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സിനെ. എനിക്കതിനോട് ഒട്ടും താല്പര്യമില്ല കേട്ടോ. ആ പറഞ്ഞിട്ടും പിന്നെ അനുസരണയ്ക്ക് വിരുദ്ധമായിട്ട് ചെയ്തെന്ന് പറയത്തില്ലേ. പിന്നെ ഇത് നമ്മൾ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ. ഇവിടെയുള്ള ഇരിപ്പൊക്കെ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഞാനൊക്കെ ചെറുപ്പകാലം മുതൽ അടപ്പിൻ്റെ ചോട്ടിൽ നിന്ന് മാറിയിട്ടേ ഇല്ലാത്ത വ്യക്തിയാണ്. അപ്പം നമുക്ക് ഇത് എത്രമാത്രം ഡേഞ്ചറാണ്, എത്രമാത്രം ഇതിലേക്ക് പടരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. അതൊരു കാര്യം. പിന്നെ വന്നൊരു കമൻറ്റ് നമ്മുടെ ടിഫിൻ ബോക്സിൽ വന്നൊരു കമൻ്റായിരുന്നു കേട്ടോ.
ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്തുകൂടെ, എന്നും എന്തിനാ ഈ മുട്ട പുഴുങ്ങി കൊടുത്തു വിടുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ പലരും പറയും, അയ്യോ ഓയിലധികം യൂസ് ചെയ്യല്ലേ, ഓയിലധികം ഓംലെറ്റ് ഉണ്ടാക്കി ഓയിൽ യൂസ് ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും എന്തുകൊണ്ട് നല്ലത് മുട്ട പുഴുങ്ങി കൊടുക്കുക. മുട്ട പുഴുങ്ങാനുള്ള ഗുണങ്ങൾ അതൊന്നും വേറെ തന്നെ, ഓംലെറ്റിനധികം ഗുണങ്ങളൊന്നും ഇല്ല. അതാദ്യം തന്നെ മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആൻസിന് ഓംലെറ്റിനേക്കാളും ഇഷ്ടം മുട്ട പുഴുങ്ങിയതാണ്. ഓംലെറ്റ് കഴിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ സ്കൂളിലൊക്കെ ചോറിൽ കൊടുത്ത് വിട്ടിട്ടുണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ആൻസിന് ഓംലെറ്റ് ഇഷ്ടമല്ല, അവൻ കഴിക്കത്തില്ലെന്ന് പറഞ്ഞപ്പം കറക്റ്റായിട്ട് പറഞ്ഞു. അപ്പോൾ വീഡിയോ ശരിക്കും കാണുന്ന സബ്സ്ക്രൈബറാണ്, അതിന് ഒരുപാട് thanks ഉണ്ട്. അപ്പം അതിൽ കറക്റ്റായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീല ക്യാബേജും മോര് കറിയും മുട്ട ഓംലെറ്റും കൊടുത്തു വിട്ടത് ഞാൻ കണ്ടതാണല്ലോ എന്ന് പറഞ്ഞ്. മോരും മുട്ടയും വിരുദ്ധാഹാരമാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് അതത് മനസ്സിലാക്കി ഞാനത് ഉപേക്ഷിച്ചിട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അന്ന് ഓംലെറ്റ് കൊടുത്തു വിട്ടത് അതേപടി തിരിച്ച് ടിഫിൻ ബോക്സിലേക്ക് എത്തിയിട്ടുണ്ട്. അവനെ പുഴുങ്ങിയ മുട്ടയാണ് കൂടുതൽ ഇഷ്ടം. നമുക്കിഷ്ടമുള്ള ആഹാരങ്ങളല്ലേ നമ്മൾ കഴിക്കത്തുള്ളൂ, എല്ലാവരും അങ്ങനെയല്ലേ. അപ്പം അപ്പോൾ ഞാൻ ഈ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഓരോരുത്തർ പറയുന്ന സജഷൻസ് അംഗീകരിക്കത്തില്ലാത്തതെന്ന്. നമുക്ക് നമ്മുടെ കാര്യങ്ങളല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വീഡിയോയിൽ എല്ലാവർക്കും ഇഷ്ടം ഓംലെറ്റ് വെക്കുന്നതാണ്, അതാണ് ഭംഗി എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. നമ്മൾ എന്ത് ടിഫിൻ ബോക്സിൽ വെക്കുന്നു എന്നാണ് ഞാൻ മറ്റുള്ളവരെ കാണിക്കുന്നത്. അല്ലാണ്ട് മറ്റുള്ളവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പുതിയതായിട്ട് ഉണ്ടാക്കി ചേർക്കത്തില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നമ്മൾ എന്തായിരിക്കുന്നോ അതായിരിക്കണം. അതിനെ അംഗീകരിക്കുന്ന ഫ്രണ്ട്സോ കൂട്ടുകാരോ ഒക്കെ ആണെങ്കിൽ നമുക്ക് മതി. അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടുകാരിയാണ് ഞാൻ. അല്ലാതെ ഒരാളെ സുഖിപ്പിക്കാൻ അവരെ അങ്ങ് പറ്റിച്ച് കളയാം, എനിക്ക് വേണമെങ്കിൽ ചെയ്യാലോ, ഓക്കെ ഞാൻ അംഗീകരിക്കുന്നു, എന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ മാത്രം ആൻസ് കൂട്ടാ നീ ഇവിടെ ഇരിക്കില്ലടാ, താഴെ ഇറങ്ങിയിരിക്കടാ, ഞാൻ ഈ വീഡിയോ നമ്മുടെ വീഡിയോ രണ്ട് മിനിറ്റ് രണ്ട് സെക്ക രണ്ട് മിനിറ്റോ അല്ലെങ്കിൽ വലിയ ലോ ഷോർട്സ് വീഡിയോ ഒക്കെ ഒരു സെക്കൻഡൊക്കെ ഉള്ളൂ, ഞാനൊന്ന് എടുക്കട്ടെടാ, നീ അന്ന് മാറിയിരിക്കുക എന്ന് പറഞ്ഞ് വേണമെങ്കിൽ കള്ളത്തരം കാണിക്കാം. പക്ഷേ അങ്ങനെയുള്ള കള്ളത്തരങ്ങളൊന്നും നമുക്ക് വേണ്ട. എനിക്ക് അതിനോട് തീരെ താല്പര്യമില്ല കേട്ടോ. അത് കള്ളത്തരങ്ങൾ എന്ത് കാണിച്ചാലും അതെന്തെങ്കിലും ഒരിക്കലും അത് പൊളിയും. വെറുതെ എന്തിനാ, നമുക്കുള്ളതുപോലെയൊക്കെ ജീവിച്ചാൽ മതി. എല്ലാവരും അങ്ങനെ ആയിരിക്കണം. നമ്മളുള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. നമ്മുടെ ലൈഫാണ്, നമുക്കല്ലേ നമ്മുടെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളതുപോലെ തന്നെ അങ്ങ് ജീവിക്കണം. അതാണ് ഞാൻ എല്ലാവരിൽ നിന്നും വളരെ തികച്ചും ഡിഫറൻ്റ് ആണെന്ന് പറയാൻ കാരണം. നമുക്ക് അത്രയൊക്കെ കണ്ടറിഞ്ഞുള്ള സ്നേഹവും ഇഷ്ടമൊക്കെ മതിയെന്നേ. അങ്ങനെയുള്ള ഇഷ്ടങ്ങളും സ്നേഹങ്ങളും മാത്രമേ നിലനിൽക്കൂ. അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വിധേയമായിക്കൊണ്ട് ആർട്ടിഫിഷ്യലായിട്ട് ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ ആളുകളിലേക്കാണ് ഞാൻ പറഞ്ഞ അംഗീകരിച്ചു അതാ ഇതാന്നൊക്കെ പറഞ്ഞ് വെറുതെ ആളുകളെ പറ്റിക്കുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല കേട്ടോ. അതാണ് ഇപ്പം ഉള്ള സത്യം. അപ്പോൾ ഈ സത്യമൊക്കെ പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട് കേട്ടോ. സമയം രാത്രിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഏറെ വൈകിയാണ് കേട്ടോ. ഇത് നാളത്തേക്കും കൂടെ ഇപ്പോൾ ഒറ്റ അടിക്ക് തിന്ന് തീർക്കാനുള്ളതൊന്നുമല്ല, ഇത് നമുക്ക് നാളത്തേക്കും കൂടെ വേണ്ടിയിട്ട് എടുക്കാനുള്ളതാണ്.
ചായപാത്രത്തിൻ്റെ പിടി വന്ന് വേറെ പാത്രം വാങ്ങിക്കൂടെ പറയും. ഈ കരി, ഇതൊക്കെ കരിയാണ് കേട്ടോ. ഞാൻ സ്റ്റീൽ പാത്രം എടുത്തിട്ട് ഒരു ദിവസം വിറകടുപ്പിനകത്ത് വെച്ച് ഇച്ചിരി കടുപ്പത്തിന് ചായ ഇരിക്കട്ടെ. നമുക്കിവിടെ തണുപ്പ് തലവേദനയൊക്കെ കടുപ്പത്തിലുണ്ടാക്കി കുടിക്കുക ഏറ്റവും നല്ലത്. പിന്നെ ഞങ്ങളിവിടെ ഡെയിലി ഇങ്ങനെ ചായ അങ്ങനെ ഉണ്ടാക്കി കുടിക്കാറൊന്നുമില്ല കേട്ടോ. പണ്ട് മുതലല്ല നമ്മൾ കൂടുതൽ പച്ചവെള്ളം തന്നെ വെള്ളം ചൂടാക്കി തണുത്താറിയതിന് ശേഷമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു പഞ്ചസാര ചായ തിളയ്ക്കുമ്പോൾ തന്നെ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ ഇടാറുണ്ട്. ചിലപ്പോഴൊക്കെ അമ്മച്ചി മധുരമില്ലാത്ത പഞ്ചസാര ഇങ്ങനെ കഴിക്കും, പഞ്ചസാര ഇല്ലാത്ത ചായ കുടിക്കും. അപ്പം നമ്മൾ എല്ലാത്തിലും ആഡ് ചെയ്യത്തില്ല. അതാണ് കേട്ടോ ഒരു കാര്യം. ഈ പഞ്ചസാര അങ്ങോട്ട് പൊട്ടിച്ചിട്ടിട്ടില്ലല്ലോ കൂട്ടുകാരെ. ഞാൻ ഈ വീഡിയോയൊക്കെ പിടിച്ച് ടിഡിങ് ടിഡിങ് ടിഡിങ്. ഇവിടെ ആർക്കും പിന്നെ ഷുഗറൊന്നുമില്ലേ. പിന്നെ എനിക്ക് പ്രഷർ ലോ ആകാറുണ്ട് കേട്ടോ. എനിക്ക് ഉപ്പിൻ്റെ കുറവ് നല്ല രീതിയിലുണ്ട്, ചെറുപ്പം മുതലുള്ളതാണ് എനിക്ക്. ഞാനങ്ങനെ ഉപ്പ് കൂട്ടത്തില്ല, അതുകൊണ്ട് എനിക്ക് ഉപ്പിൻ്റെ കുറവ് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് കഞ്ഞിവെള്ളമൊക്കെ ഉപ്പിട്ട് കുടിക്കും ഉപ്പിട്ട് കുടിക്കുമെന്ന് പറയും. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കഞ്ഞി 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 വാർക്കുന്ന പാത്രത്തിൽ തന്നെ കഞ്ഞിവെള്ളം ഇരുന്നോളൂല്ലേ, മാറ്റുന്ന എന്തിനാന്ന്. അതിനൊരു കാരണം എന്താണെന്നറിയാവോ? ഇത് ഈ അടുപ്പിൽ വെക്കുന്ന ഇതിൻ്റെ അടിയിലൊക്കെ കരി, അത് വെക്കുന്ന വഴി കുറേ കരിയെല്ലാം പൊടിഞ്ഞ് കഞ്ഞിവെള്ളത്തിലേക്ക് വീഴും. പിന്നെ കഞ്ഞിവെള്ളം ഈ ചോറ് എപ്പോഴും ഇതിൻ്റെ മുകളിൽ തന്നെ ഇരിക്കും. അപ്പോൾ ഈ ചോറ് ഇങ്ങനെ എടുത്ത് മാറ്റിയിട്ടിട്ട് വേണം നമുക്ക് കഞ്ഞിവെള്ളം എടുക്കാൻ, അതൊരു ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ കഞ്ഞിവെള്ളം വേറെയായിട്ട് എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ചായയും പരിപ്പ് വടയും വാ കഴിക്കാം എല്ലാവരും പോരെ കൂട്ടുകാരെ. അപ്പോൾ അതേ നമ്മൾ ഞാൻ കുളിച്ചൊക്കെ വന്നു കേട്ടോ. കുളിച്ച് വന്നിട്ട് ഞാനിവിടെ ഇരുന്ന് ചായയും കുഞ്ഞു പരിപ്പുവട കണ്ട ഇത്രയേ ഉള്ളു കേട്ടോ. കുഞ്ഞു പരിപ്പുവടയും കൂടെ കഴിക്കാൻ പോവാണേ. ഞാൻ തന്നെ ഉള്ളു കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിവിടെ കൂടുതൽ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാക്കില്ല. ഉറക്കം കഴിഞ്ഞെടുത്ത് എഴുന്നേറ്റ് വന്നിട്ട് ആ കടിക്കില്ല കടിക്കില്ല എടാ കടിക്കില്ലടാ, ആ എടാ കടിക്കില്ലെന്ന്. നീ ആ ലൈറ്റ് എടുത്തിട്ട് വരാടാ, അവിടെ നിന്ന് വെട്ടം വരുന്ന. ഞാൻ ആൻസൂട്ടിനെ എടാ സമയം പോവും, എടാ ലൈറ്റ് എടുത്തിക്കാ. ഞാൻ ആൻസൂട്ടിനില്ലേ ഇവിടെ വെള്ളം. ഞാൻ ആൻസൂട്ടിനെ വിളിച്ചിട്ടാ, വിളിച്ചു കഴിഞ്ഞപ്പോൾ ആൻസൂട്ടൻ ഭയങ്കര ഡിമാൻഡ് എടുത്ത് കട്ടിലേൽ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം ആൻസൂട്ടിനോട് പറയാം, നിനക്ക് ഞാനിനി പുഴുങ്ങിയ മുട്ട തന്നു കൊടുത്തില്ല, നിനക്ക് ഞാൻ പൊരിച്ച മുട്ടയെ തന്നു കൊടുത്തുള്ളൂ, നിനക്ക് മുട്ട പുഴുങ്ങി കൊടുത്തെന്ന് പറഞ്ഞ് ഞാൻ ദേ സജഷൻസ് ആരും അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു എന്നും പറഞ്ഞു. എന്നാന്ന് വേണ്ടേ? ഏ പരിപ്പോടയാ?
കമൻറ്റ് വന്നെന്ന് ഞാൻ പറഞ്ഞു. അന്നേരം ഇവൻ എന്നോട് ചോദിക്കുക, നീ ആ യൂട്യൂബിലെ എല്ലാവരുമേ കമൻസിന് അങ്ങനെ റിപ്ലൈ ഒന്നും കൊടുക്കാനൊന്നും പോവാറില്ല, അതൊക്കെ വേണമെങ്കിലേ കണ്ടുപഠിക്കാം, ഇച്ചിരി ഇല്ലാത്ത പിള്ളേർക്ക് വരെ കാര്യങ്ങളറിയാം. അങ്ങനെയൊക്കെ റിപ്ലൈ കൊടുക്കണ്ടല്ലേ, സജഷൻസൊക്കെ അംഗീകരിച്ച് റിപ്ലൈ കൊടുക്കാനൊക്കെ എല്ലാവരും പറയുന്നേ. പിന്നെ മുട്ടയെങ്ങാനും പൊരിച്ച് ഞാൻ പറയാതെ എനിക്കെങ്ങാനും തന്നു വിട്ട ചോറ് അതേപടി തിരിച്ചിങ്ങ് കൊണ്ടുവരുമെന്ന്. എനിക്ക് ആ മുട്ടേനെ പുഴുങ്ങി തരില്ലടാ. ഞാനെന്തിനാ വല്ലവരുടെ വായിരിക്കണ കേൾക്കണം. ചുമ്മാ പറഞ്ഞതാണോ എൻ്റെ പൊന്നോ, ഈ ചെറുക്കന് മുട്ട പുഴുങ്ങിയതായിട്ട്. അല്ലെങ്കിൽ നമ്മളേ ചുമ്മാ പറയണ്ട, നമ്മളെ ഓയിൽ കൂടുതൽ യൂസ് ചെയ്യ് യൂസ് ചെയ്യ് യൂസ് ചെയ്യുമോ എന്ന് എല്ലാവരും പറയത്തില്ലേ. മുട്ട പൊരിച്ച് തിന്നാൽ അതിന് യാതൊരു ഗുണങ്ങളും ഇല്ല. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? പുഴുങ്ങി കഴിച്ചാൽ നല്ല ഗുണങ്ങളാണ്. ഗൂഗിളിലെടുത്ത് വെറുതെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ദേ ആറ് ജില്ലകൾക്ക് തിങ്കളാഴ്ച അവധി. ഇടുക്കി ജില്ല ഉണ്ടോ? തമിഴ്നാടിനോട് നന്ദി പറയണം, നന്ദി അവധി തന്നതുകൊണ്ട്. അറിയോ, നല്ല ടേസ്റ്റാ. കുഞ്ഞു പരിപ്പോടാട്ടോ. എന്നാ വിശേഷമൊക്കെ? പഠിക്കാനൊക്കെ ഇഷ്ടം പോലെ സമയമുണ്ട്. ഞങ്ങളില്ലേ ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇച്ചിരി നേരം ക്യാരംസ് കളിക്കാൻ പോകട്ടെ കൂട്ടുകാരെ.
ഇത് നിന്നോണ്ടാണ് കളിക്കുന്നത്.
പരീക്ഷ ആയതുകൊണ്ടേ ക്യാരംസ് ബോർഡൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കളിക്കാൻ പോവാം. ആൻസോട്ടിനൊരു റിലാക്സേഷൻ കേട്ടോ. നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ.
അത് തിന്നോണ്ട് കളിക്കണം കേട്ടോ, തിന്നോണ്ട്.
പ്രത്യേകിച്ച് ഏ ഇത് തിന്നോണ്ട് വേണോ കളിക്കാൻ? വേണ്ട വേണ്ട. എന്നാന്നറിയോ കാരണം? പരിപ്പ് വടയിൽ എണ്ണയുണ്ട്, അത് അതിലെല്ലാം ആകും മെഴുക് പോലെ കേട്ടോ.
ആ
അതൊന്നും വേണ്ട.
ആ പുളക്കുമ്പോ കുത്തുന്നു.
വേണമെങ്കിൽ ആ സാധനം എടുത്ത് തിന്നാം, ബമ്പിളി നാരങ്ങ. കൂട്ടുകാരെ എല്ലാവരോടും ഞങ്ങൾക്ക് ഒരുപാട് സ്നേഹം കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം. നമ്മളെ മനസ്സിലാക്കുന്ന കുറച്ച് പേര് നമ്മുടെ കൂടെയുണ്ട്. അതെ, പണ്ടൊക്കെ എഴുപത് അങ്ങേറ്റം പോയ അഞ്ഞൂറ് വ്യൂസൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന എൻ്റെ വീഡിയോയ്ക്ക് വൺ ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യം ഒരു തൗസൻഡ് വ്യൂസെങ്കിലും, കാരണം ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നല്ലേ, അത്രയെങ്കിലും കിട്ടണം, അത്രയെങ്കിലും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ടെൻ തൗസൻഡ് ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സും വരണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇപ്പം കിട്ടിയതെല്ലാം അഡ്വാൻസും ബോണസും ഒക്കെ ആയിട്ട് കിട്ടിയിരിക്കുന്നതാണ്. അതുകൊണ്ട് ഒന്നിലും നമുക്ക് അമിതമായിട്ട് ആഹ്ലാദങ്ങളോ ഒരു കാര്യത്തിൽ അമിതമായ ആഹ്ലാദങ്ങളോ ഒന്നുമില്ല കേട്ടോ. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദിയൊക്കെ ഉണ്ട്. ഞാനങ്ങനെ എല്ലാത്തിലും ഞാൻ സ്ഥിരമായിട്ട് നിൽക്കുന്ന വ്യക്തിയൊന്നും അല്ല കേട്ടോ. ഒന്നിലും ഞാൻ അഡിക്റ്റഡ് ഒന്നുമല്ല.
യൂസ് ചെയ്യുമ്പോൾ അങ്ങ് യൂസ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ജോലിയിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്കൊക്കെ വരുമോയെന്ന് പോലും, ഇതുപോലെ ഡെയിലി വരുമോയെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയൊക്കെയാണ്. ഞാൻ ഒന്നിലും അങ്ങ് അഡിക്റ്റഡ് ഒന്നുമല്ല. എഫ് ബി ഉപയോഗിക്കുമ്പോൾ അങ്ങ് ഉപയോഗിച്ച് പോകുന്നേ ഉള്ളൂ. വാട്സപ്പിൽ ചിലപ്പോൾ ഞാൻ ഡെയിലി കയറാറ് പോലുമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാം, ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ എന്നും പാട്ട് പാടിയ വീഡിയോ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ എന്നും ലളിതാമ്മയുടെ വീഡിയോ ആക്ടിങ് അഭിനയിക്കുക, അങ്ങനെ ഒരു ക്രേസ് ഒന്നും എനിക്കില്ല. എനിക്ക് ഇന്നത് അങ്ങനെയൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റയിൽ പോലും ഞാൻ അങ്ങനെ കയറാറ് പോലുമില്ല കേട്ടോ. അങ്ങനെ ഡെയിലി ഒന്നും ഇപ്പോൾ വീഡിയോ ഒന്നും ചെയ്ത് ഇടാറ് പോലും ഒന്നുമില്ല. അങ്ങനെ എനിക്ക് ഒന്നിലും ഞാൻ അഡിക്റ്റഡ് അല്ല, ഒരു കാര്യവും സ്ഥിരമല്ല എന്നുള്ള വിശ്വാസക്കാരിയാണ് ഞാൻ കേട്ടോ. അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്.
ഞാൻ ചായുന്നില്ല.
നീ വരാതെ നിനക്ക് ചായ ഒഴിച്ചു വെക്കണേ. കപ്പിൽ മതിയോ ചായ, അത് ഗ്ലാസ്സിലോ?
എന്നാ ഗ്ലാസ്സിൽ.
അതുകൊണ്ട് അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ കേട്ടോ. എനിക്ക് എൻ്റെ ക്യാരക്ടർ ഇഷ്ടമാണ്. പിന്നെ നമുക്കെപ്പോഴും വ്യക്തമായ അഭിപ്രായങ്ങളൊക്കെ പലരും പലതും പറഞ്ഞൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞൊക്കെ അങ്ങ് പോകും. അനുഭവിക്കുന്നതും ജീവിക്കുന്നതും നമ്മളാണ്. ഒരു പ്രയാസം വരുമ്പോൾ കാണാം അത്ര പേര് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന്. നമുക്കെപ്പോഴും വ്യക്തമായ ഒരു കാഴ്ചപ്പാടും വ്യക്തമായ തീരുമാനവും വ്യക്തമായ ലക്ഷ്യബോധവും ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. എനിക്ക് ആ ഒരു കാര്യം കറക്റ്റായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റേതായ വഴിക്ക് മാത്രമേ നീങ്ങത്തുള്ളൂ, എന്തൊക്കെ പറഞ്ഞാലും. കാരണം എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഞാൻ മാത്രം അങ്ങ് ഏറ്റെടുത്താൽ മതിയല്ലോ. നമുക്ക് പൂർണ്ണമായ ബോധ്യത്വം. പിന്നെ ഞാനൊരു കാര്യം എടുത്തിയാടി തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തിയല്ല. ഞാൻ ആയിരം അല്ല പതിനായിരം അല്ല ലക്ഷം വട്ടം ആലോചിച്ചിട്ട് ഞാനൊരു കാര്യം തീരുമാനിക്കാറുള്ളൂ. അതെന്നെ കാലം പഠിപ്പിച്ചതാണ്, എന്നെ ജീവിതം പഠിപ്പിച്ചതാണ് കേട്ടോ. പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു. നമ്മൾ ഓരോ ദിവസവും ഞാൻ ഞാൻ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. എന്ന് ഒന്നും ഞാൻ ഒരേപോലെയല്ല ചിന്തിക്കുന്നത്. നമ്മൾ ഓരോ കാര്യങ്ങൾ കണ്ടും കേട്ടും അറിഞ്ഞ് നമുക്ക് അനുഭവം വന്നിട്ട് ഞാൻ പഠിക്കുമെന്നൊന്നും പറയത്തില്ല. നമ്മൾ അല്ലാതെ തന്നെ ഓരോ ദിവസം മാറി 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 ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ആയിരിക്കണം എല്ലാവരും. അങ്ങനെയായിരുന്നു. നമ്മൾ വ്യക്തമായ മറ്റുള്ളവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഒരു അഭിപ്രായങ്ങളൊന്നും പറയരുത്. നമുക്ക് വ്യക്തമായ കൃത്യമായ ഉത്തരങ്ങൾ വേണം. അത് നമ്മുടെ ലൈഫിനെ സംബന്ധിച്ചതാവുമ്പോൾ നമുക്കത് വ്യക്തത ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മനസ്സിലാക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമായിരിക്കും, അവർ നമ്മളെ മനസ്സിലാക്കിയാൽ മതി എന്നുള്ളൊരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ, <laughs> കുഞ്ഞതല്ല വലിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക് designing off Bindu and Ans.
അത് Bindu and and bye.
Bye. ചായ മറക്കരുത് കേട്ടോ.